അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതിൽ ഇതില്ല. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ ചെയ്യുന്നൊന്നുമില്ല. ഹദ്ദാദില്ല, നബിദിനമില്ല, റാത്തീബില്ല, മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നിങ്ങൾ കൊണ്ടാടുന്ന ആണ്ടർതികളില്ല, നിങ്ങളുടെ നേർച്ചകളില്ല, പൂരോത്സവങ്ങളില്ല, ആന എഴുന്നള്ളത്തുകളില്ല, അമ്പാരികളില്ല, വാദ്യങ്ങളില്ല, വെടിക്കോപ്പുകളില്ല, പടക്കം പൊട്ടിക്കലില്ല, ഒന്നുമില്ല. ദാവുനി മാ തറക്തുക്കും ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും കസ്റത്തു സുവാലിഹിം വഖ്തിലാഫുഹും അൻ അംബിയാഇഹിം വഇദാ നഹൈതുകും അൻ ശൈഇൻ ഫജ്തനിബൂഹ് വഇദാ നഹൈതുകും. നോക്കൂ, അല്ലാഹുവിൻ റസൂൽ പറയാൻ, ഞാൻ ഉപേക്ഷിച്ചത് കൊണ്ട് നിങ്ങൾ എന്നെ ഉപേക്ഷിക്കുക. ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചത് നിങ്ങൾ കസ്റത്ത് സുവാല് വേണ്ട, അധികരിച്ച ചോദ്യങ്ങൾ വേണ്ട. അത് ബിദ്അത്തല്ലേ, ഇത് ബിദ്അത്തല്ലേ, മൈക്ക് ബിദ്അത്തല്ലേ, ഫോൺ ബിദ്അത്തല്ലേ, അതുപോലാണോ നിങ്ങളുടെ ബിദ്അത്ത്? ഒരാൾ ഫോൺ ഉപേക്ഷിച്ചാൽ അയാൾക്ക് ശിക്ഷയോ കൂലിയോ പ്രശ്നമുണ്ടോ? നേരെ മറിച്ച് നിങ്ങൾ പറയുന്നത് ഇത് ദീനാണിതാ, ഇത് ദീനിൽ പഠിപ്പിക്കപ്പെട്ടതാണിതാ, ഇതിന് കൂലിയുണ്ടെന്നാണ്. കൂലി നിശ്ചയിക്കാൻ നിങ്ങൾക്ക്, നിങ്ങൾ പറഞ്ഞില്ലേ ലൈലത്തുൽ ഖദറിനേക്കാൾ മുന്തിയതാണ് റബീഉൽ അവ്വൽ 12.
ആ രാത്രി ഒരാൾ ബഹുമാനിച്ചാൽ അവൻ എല്ലാ വിജയവും കിട്ടി നമ്മൾ വലിയ മഹാന്മാർ പറഞ്ഞു. ലൈലത്തുൽ ഖദറിനേക്കാണ് പ്രധാനപ്പെട്ട സമയമാണ് റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞു.
അത് വഹിയാണോ? ലൈലത്തുൽ ഖദർ 1000 മാസങ്ങളെക്കാൾ പുണ്യമെന്നത് വഹിയാണ്. നിങ്ങളുടെ വാചകം നാവിന്റെ നീട്ടമല്ലാതെ വേറെന്താ ഉള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഒരാളോട് വലത്തെ കൈ കൊണ്ട് തിന്ന് കുടിക്കി. അയാൾ പറഞ്ഞു, ഇല്ല ഞാൻ ചെയ്യില്ല, ധിക്കാരം പറഞ്ഞു. ആ മനുഷ്യനോട് റസൂൽ പറഞ്ഞു, എങ്കിൽ നിന്റെ വലത് കൈ പ്രവർത്തിക്കാതിരിക്കട്ടെ, പ്രയോജനപ്പെടാതിരിക്കട്ടെ. അയാളെ കൈ പിന്നെ ഉയർന്നില്ല. എന്താ കാരണം? എന്താണ് റസൂൽ പറയാണ്? കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ ഖീല വമൻ അബാ യാ റസൂലല്ലാഹ് വമൻ അതാഅനി ദഖലൽ ജന്ന വമൻ നസാനി ഫഖദ് അബാ. എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാരും സ്വർഗത്തിൽ പോകും വിസമ്മതിച്ചവരൊഴികെ. നബിയെ, ആരാണ് വിസമ്മതിച്ചവർ? എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിലാണ്, എന്നോട് അനുസരണക്കേട് കാണിച്ചവൻ നരകത്തിലാണ്. ഇനിയോ കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ അതീഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. മൂന്നാം അധ്യായം 31 32. നബിയെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ നബിയെ പറ, അങ്ങയെ പിൻപറ്റാൻ. വഫീലിഹി വഖൗലിഹി വതക്രീരിഹി, അങ്ങയുടെ വാക്കിലും അങ്ങയുടെ പ്രവൃത്തിയിലും അങ്ങയുടെ ചര്യയും പിൻപറ്റാൻ പറ നബിയെ.